ഇതിവിടെ ഇങ്ങനെ എന്തെങ്കിലും വെക്കും. എന്നിട്ട് ഞാൻ അങ്ങനെ തൊട്ടിട്ട് ഇതെന്താണെന്ന് പറയണം. നമ്മൾ നോക്കാൻ പറ്റൂല.
ഇവിടെ പൈസ കൊടുക്കാറുണ്ട്.
അപ്പൊ ഈ ചലഞ്ച് കണ്ടുപിടിച്ചത് സഹാനാണ്. കണ്ടുപിടിച്ചത് അല്ല, ഓൻ യൂട്യൂബിൽ നോക്കിയിട്ട് ഓനാണ് ഇത് എടുത്തത് അല്ലേ? അല്ലേ?
ആരാധകരെ ശാന്തരാകുവിൻ.
യാ. നമ്മള് നീറ്റ് നിന്നിട്ടാക്കണം. നീറ്റ് നിന്നിട്ട് ഞാൻ ആണെങ്കിൽ ഇതിന്റെ ഉള്ളില്
ഞാൻ ഇങ്ങനെ ആക്കും. കാരണം എനിക്ക് ഇങ്ങനെ ആക്കിയാലൊന്നും എത്തൂല.
അപ്പൊ എന്താണ് ചലഞ്ച് എന്ന് വെച്ചാല് പപ്പ എന്തെങ്കിലും സാധനം കൊടുത്തിട്ട് ഇവിടെ വെക്കും. ചെലപ്പോ ജീവുള്ളതായിരിക്കും, ചെലപ്പോ ജീവില്ലാത്ത, ചെലപ്പോ കൂറൊക്കെ ഞങ്ങൾക്കറിയില്ല, ഉണ്ടാവാതിരുന്നാ മതി.
ചിലപ്പോ പേനായിക്കും.
വെച്ചോ വെച്ചോ, എടാ അടക്കല്ലേ, വെച്ചോപ്പാ. ഓക്കെ, ഇതാ വെച്ചിട്ടുണ്ട്. ഓക്കെ, അവിടെ കൂടെ നോക്കിക്കോ. ഞാൻ ഒന്ന് നോക്കുന്നു.
അയ്യോ പേടിക്കണ്ട,
ഒന്നും കാട്ടൂല, ചെറിയൊരു എന്താണിത്?
പുള്ളിയാണ്.
ഉള്ളിയല്ല. ഓക്കെ, ഉള്ളിയാണ് ഓന് പറഞ്ഞത്. ഓന് പറഞ്ഞത് ഉള്ളിയാണ്. അപ്പൊ ശരിക്കും സാധനം ഓന്റെ ഓന്റെ നിക്ക് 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 ഓന്റെ പാട്ട് കൊണ്ട് ഓന്റെ തൊട്ടിട്ട് കിട്ടി.
അടുത്തുള്ള താത്തയാണ്
എന്താണ് കണ്ടോ? ഞാൻ നോക്കണില്ല കേട്ടോ, ശരിക്കും പറയാൻ നോക്കണില്ല. വെച്ചോപ്പാ, വെച്ചോ, വേഗം നോക്ക്. സാധനം കണ്ടോ?
പാമ്പ്.
ദേ പാമ്പ്. അയ്യോ, നിലവിളിച്ച് മരിക്കാതിരിക്കുക.
ഇതെന്താ ഇതെന്താ ഇതെന്താ? എന്നൊക്കെ ഞാൻ തൊട്ടാക്കട്ടെ. ഇതെന്താ സാധനം? ഇത് ഫ്ലവർ ആണോ? അല്ല, ഞാൻ ഇത് എന്താണ് അതിന്റെ പേരെന്താ?
ഒനിയനാണോ? അല്ല, നീളത്തുള്ളതാണ്. അപ്പൊ ഒരു എന്താ നമ്മളൊരു കയറില്ലേ, എന്താ പറയാ, പയറ് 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 പയറാണ് കേട്ടോ, പയറാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ആണോ? എന്താണ്? അപ്പൊ ഗൈസ് ബിറ്റർ ഗൂട്ടാണ്.
ഞാനാണ്.
പക്ഷെ ഞാൻ തൊട്ടേക്കപ്പൊ ഞാന് പറഞ്ഞത് എന്താ ഞാൻ പറഞ്ഞ പയറ് കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മള് പയറിന് ആ ബീൻസ് ഉണ്ടാവില്ലേ, അതിങ്ങനെ തൊട്ടിക്കുമ്പോ അതിങ്ങനെ ഒരു കൂട്ടി വെച്ച പോലെ ഒരു ഫീലിംഗ് വന്നു. പക്ഷെ എന്താണെന്ന് മനസ്സിലായില്ല.
മുള്ളു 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 മുള്ളു.
ഇവിടെ വെച്ച് വേണ്ട, അങ്ങോട്ട് മാറി നിന്ന് മുള്ളുക.
ഓക്കെ ഓക്കെ, കണ്ണടച്ചിട്ടേക്കണേ. പേടിക്കണ്ട, പാമ്പാണെങ്കിൽ പേടിക്കണ്ട.
നോക്കാൻ പറ്റില്ല.
തൊട്ടേക്ക് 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 തൊട്ടേക്ക്. കണ്ണടക്കട്ടെ കണ്ണടക്കട്ടെ. മനസ്സിലായോ എന്താണിത്? ഞാൻ വിചാരിച്ച സാധനം തന്നെ നോക്കട്ടെ.
എന്താ?
എന്താണ് പറയാ? ഒന്നുകൂടി തൊട്ടോക്കണോ? ഒന്നുകൂടി തൊട്ടോക്കണോ? ഓക്കെ, ഒന്നുകൂടി തൊട്ടോക്കണേ. ലാസ്റ്റ് കേട്ടോ. എന്താ?
പുളിങ്ങ.
ഈ ഒരു നമ്മൾ ഈ ഒരു ഇത് തൊട്ട് ഞാൻ മനസ്സിലാവും ഇത് പുളിങ്ങയാണെന്ന്. കാരണം ഈ ഒരു ഇതായിട്ട് നല്ല രസമുള്ളത്. അപ്പൊ നമ്മളെ ഈ റൗണ്ട് വിന്നർ സഹാൻ.
എന്താ, എന്തു പറ്റി?
അടി പിടിച്ചുട്ടാ, മസിലടി പിടിച്ചു.
എനിക്ക് പേടിയാ.
പേടിച്ചണ്ട പേടിച്ചണ്ട, നല്ല സാധന. പിടിച്ചോക്ക്. വാ. വാ.
എന്ത് ഇത് മറ്റേ കിട്ടി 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 cheese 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 cheese. ആ ഒട്ടിപ്പിടിക്കല് മനസ്സിലായി. പക്ഷെ ഫസ്റ്റ് ഞാൻ ഇതുപോലെ ജീവൻ വിചാരിച്ചു, പക്ഷെ ജീവനല്ല. അപ്പൊ ഈ റൗണ്ടില് വിന്നർ ഞാനാണ്. അതായത് വിന്നർ എന്നല്ല, ഞാൻ ജയിച്ചിട്ടുണ്ട്.
അല്ല, രണ്ടാളും പിന്നടാ.
ആ ഫസ്റ്റ് റൗണ്ടിൽ ഞങ്ങൾ രണ്ടേയും തോറ്റു, ഈ റൗണ്ടിൽ ഞങ്ങൾ രണ്ടേയും ജയിച്ചു.
ഞാൻ അതിന് നേരത്തെ പറഞ്ഞിക്കണു.
നോക്കച്ചാ, എന്തൊരു ചേർച്ച.
അപ്പൊ ഞാനാണ്
അപ്പൊ അവനാണ് അടുത്തത്. കേൾക്കാൻ പറ്റോ? അച്ചോ അച്ചോ അച്ചോ, ഉറുമ്പൊന്നുമല്ല, ഒരു ജീവല്ല പാമ്പ്.
ഉറുമ്പാണോ അല്ലേ?
പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, വെറുതെ പറയാ. ജീവല്ലൊന്നും ഞങ്ങളെ വെക്കൂല കേട്ടോ, ഹാംഫുൾ അല്ല. വെച്ചോ, കൈ വെക്കട്ടെ, കൈ വെക്കട്ടെ.
അതന്നെ ഞാൻ നേരത്തെ
കണ്ണടത്ത് ഞാൻ നോക്കട്ടെ. ഇതെന്താ സാധനം? ഇതെന്താ സാധനം?
എന്താ? ടിഷ്യൂ ആണ്.
അല്ല അല്ല അല്ല, ക്ലോസ് ക്ലോസ്. നോട് തൊട്ട് നോക്ക്, നോട് തൊട്ട് നോക്ക്. നോക്കല്ലേ നോക്കല്ലേ. എന്താ എന്താണെന്നൊരു എക്സാമ്പിൾ തന്നാ മതി.
കവറ്.
Yes, cover. Cover അല്ല ഇത്. ഇനിയിപ്പോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. അപ്പൊ നിങ്ങൾ കവർ ഒന്നും ആയിക്കോട്ടെ, അപ്പൊ കുഴപ്പമില്ല.
കവറ്.
കവറ്. ലാസ്റ്റ് ലാസ്റ്റ്
അസ്സലാമലൈക്കും. എന്തൊക്കെ വിശേഷം?
Achyut mama കലാമി സേവിധാൻ.
അസ്സലാമലൈക്കും.
എന്താ?
ലാസ്റ്റ് റൗണ്ട് ആണ്. അപ്പൊ ഞങ്ങൾ കണ്ണടച്ചിട്ട് ഒരുമിച്ചായിരിക്കും ഇപ്രാവശ്യം പറയുന്നത്.
അതാത്ത ഇതിൽ കൂടെ, ഞാൻ ഇത് കൂടെ.
ആ, ഓക്കെ, നമുക്ക് കണ്ണടക്കാം. ഇതിന്റെ കണ്ണടക്കാം. ഇജന്റെയും കണ്ണടച്ചോ, അന്റെയും കണ്ണടച്ചോ.
Okay okay.
ഈ
വെച്ചോ?
ആ.
മുല്ലസീന്.
അപ്പൊ വെച്ചിട്ടുണ്ടെന്ന് പറയണത് തന്നെ കൊടുത്തോ. അയ്യോ, ഇതെന്താ സാധനം? അയ്യോ,
എന്താ?
തൊട്ടോക്ക്. എന്താ?
നോക്കാൻ പറ്റില്ല, നോക്കാൻ പറ്റില്ല, നോക്കാൻ പറ്റില്ല.
ഇതാണ്.
ഇതെന്താ?
ഞങ്ങൾ തൊട്ടോക്കട്ടെ. അപ്പൊ വിടേ, അപ്പൊ വിട്.
പൂള.
തൊട്ടോക്ക്, തൊട്ടോക്ക്.
എന്താ എനിക്കറിയാം.
എന്താ പറയാ?
മുള്ളപ്പാമ്പാണോ?
ഒരു റൗണ്ട് ബോളുണ്ടാവും, മുള്ളുണ്ടാവും.
മുള്ളപ്പാമ്പാണോ? മുള്ളപ്പാമ്പ്, മുള്ളപ്പാമ്പ്, മുള്ളപ്പാമ്പ, മുള്ളപ്പാമ്പ്.
അതിങ്ങനെ ആക്കിയ സൗണ്ട് കേൾക്കും.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒരു ആൻസർ പറഞ്ഞു. ഞാൻ മുള്ളപ്പാമ്പെന്നും ഓനെന്താ മുള്ളല്ല ബോളോ, മുള്ള ബോള് എന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ഏതാന്ന് അറിയില്ല.
മുള്ളിൽ ബോൾ.
മുള്ളിലെ ബോൾ,
ഞാൻ പറ്റിച്ചതാ.
ഉള്ളിലെ തന്നെയാണ്. അവിടെ നോക്കി പോയി. പക്ഷെ നോക്കിയപ്പോ ഞാൻ കത്തിയില്ലേ, ഇങ്ങ കത്തിയില്ലേ.
ഞാൻ പേഴ്സ് കൊണ്ടെടുപ്പോ എനിക്ക് മനസ്സിലായി. അപ്പൊ ഇത്ര വീഡിയോ.
അപ്പൊ ഇത്രയുള്ള ഈ വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമന്റ്, പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ. അപ്പോ നിങ്ങൾ കുഴപ്പമില്ലാത്തൊരു കളിയാണ്. അത്രയുള്ളൂ. അപ്പൊ ഇവിടെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. അപ്പോ ഈ
വീഡിയോ.